കാഴ്ചയുടെ വസന്തത്തിന് തിരശ്ശീല വീണു. muvattupuzha രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് പ്രൗഢോജ്വല സമാപനം. 4 ദിവസം നീണ്ടുനിന്ന 16-ാമത് muvattupuzha രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്കാണ് സമാപനം കുറിച്ചത്.
4 ദിവസം നീണ്ടുനിന്ന ആവേശകരമായ കാഴ്ചയുടെ വിരുന്ന് 16-ാമത് muvattupuzha രാജ്യാന്തര ചലച്ചിത്രമേള സമാപിച്ചു. muvattupuzha ഫിലിം സൊസൈറ്റി നിർമ്മല കോളേജിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച മേള സിനിമാ പ്രേമികൾക്കും വിദ്യാർത്ഥികൾക്കും ഒരേപോലെ അറിവും വിനോദവും പകരുന്ന സാംസ്കാരിക സംഗമമായി മാറി. നിർമ്മല കോളേജിൽ നടന്ന സമാപന സമ്മേളനം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജസ്റ്റിൻ കണ്ണാടൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രമുഖ സംവിധായകൻ അരുൺ ബോസ്, തിരക്കഥാകൃത്ത് മൃദുൽ ജോർജ്, പ്രശസ്ത കലാസംവിധായകൻ അനീസ് നാടോടി എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. സിനിമയുടെ പിന്നാമ്പുറത്തെ കഠിനാധ്വാനത്തെക്കുറിച്ചും പുതിയ കാലത്തെ സിനിമയുടെ മാറ്റങ്ങളെക്കുറിച്ചും ഇവർ സദസ്സിൽ പങ്കുവച്ചു. യോഗത്തിൽ film society general secretary D Premnath, joint secretary Thilakaraj Muvattupuzha, sister Armila C, doctor K V Thomas, doctor Nibu Thomson എന്നിവർ പ്രസംഗിച്ചു. സമാപന ദിവസം മൂന്ന് മലയാള സിനിമകളും ഒരു ഡോക്യുമെന്ററിയുമാണ് പ്രദർശിപ്പിച്ചത്. റീത്ത്, മോഹം, മിണ്ടിയും പറഞ്ഞും എന്നീ സിനിമകൾക്കൊപ്പം വേണു വി ദേശം എന്ന ശ്രദ്ധേയമായ ഡോക്യുമെന്ററിയും കാണികൾക്ക് മുന്നിലെത്തി. പ്രദർശനത്തിന് ശേഷം നടന്ന ഓപ്പൺ ഫോറം മേളയിലെ പ്രധാന ആകർഷണമായിരുന്നു. മോഹം എന്ന സിനിമയുടെ സംവിധായകൻ ഫൈസൽ റസാഖ്, മിണ്ടിയും പറഞ്ഞും സംവിധായകൻ അരുൺ ബോസ്, ഡോക്യുമെന്ററി സംവിധായകൻ വേണു വി ദേശം എന്നിവർ സിനിമ ആസ്വാദകരുമായി സംവദിച്ചു. കഴിഞ്ഞ 4 ദിവസങ്ങളായി ലോക സിനിമയുടെയും പ്രാദേശിക സിനിമയുടെയും വൈവിധ്യമാർന്ന കാഴ്ചകളാണ് muvattupuzha യിൽ അരങ്ങേറിയത്. മികച്ച ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ ഈ ചലച്ചിത്രമേള muvattupuzha യുടെ സാംസ്കാരിക മേഖലയിൽ പുതിയൊരു ഉണർവ് നൽകിയാണ് സമാപിച്ചത്. News desk, Muvattupuzha news.
കഴിഞ്ഞ 34 വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി നിങ്ങളെ വരവേൽക്കുന്നു. 3000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 925 ഇറ്റാലിയൻ സിൽവർ ആഭരണങ്ങളോടൊപ്പം 18 ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.